ഇന്ന് കേരളത്തിൽ ഇലക്ഷൻ്റെ ഒരു ദിവസം മുമ്പ് ഉണ്ടായ ഏറ്റവും വലിയ രാഷ്ട്രീയ വാഗ്വാ വാഗ്വാദം, അതായത് ഡിസ്കഷനാണ് സി പി എമ്മിൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള, അതായത് എൽ ഡി എഫിൻ്റെ കൺവീനർ, മുൻ വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ, കേന്ദ്ര കമ്മിറ്റി അംഗം, ബി ജെ പിയിലോട്ട് പോകാൻ എല്ലാം കരുതിക്കൂട്ടി ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതിനെപ്പറ്റിയാണ് ടോപ്പിക്സ് വന്നേക്കുന്നത്. ഒരു എനിക്കറിയാവുന്ന ചില വസ്തുതകളുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ സംഭവമൊന്നുമല്ല. അതായത് സി പി എം ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യുന്നത് കോൺഗ്രസ്സുകാർ ബി ജെ പിയിലോട്ട് പോകുമെന്ന്. പക്ഷെ ജയരാജൻ്റെ കാര്യം നൂറ് ശതമാനം സത്യമാണ്. അദ്ദേഹം വളരെ തീരുമാനമെടുത്ത് കേരളത്തിലെ ഏകദേശം പത്ത് പന്ത്രണ്ടോളം സി പി എമ്മിലെ ഉയർന്ന നേതാക്കൾ, അതിൽ പലരും ജില്ലാ സെക്രട്ടേറിയറ്റ് ഉണ്ട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളുണ്ട്, മുൻ എം എൽ എമാരുണ്ട്, അങ്ങനെ സീനിയറായിട്ടുള്ള നേതാക്കളെയും കൂടെ അയാൾ ലിസ്റ്റ് കൊടുത്തതാ. ഇവരുൾപ്പെടെയാണ് അയാൾ ജയരാജൻ ബി ജെ പിയിലോട്ട് വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പല ഡിസ്കഷൻ നടന്നു. അയാൾ പോകാനും തയ്യാറായി. അതേപോലെ ജയരാജൻ കൊടുത്ത ഒരു ഉറപ്പുണ്ട്, എൽ ഡി എഫിലെ ചില ഘടകകക്ഷികളെയും അയാൾ ബി ജെ പിയിൽ കൊണ്ടുവരും, യു ഡി എഫിലെയും ചില ഘടകകക്ഷികളെ ബി ജെ പിയിൽ കൊണ്ടുവരും. ഇതൊക്കെ ചർച്ചകൾ നടന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു സംഭവം ഓപ്പണായി. ഇതിൻ്റെ അകത്ത് ശോഭാ സുരേന്ദ്രൻ ജസ്റ്റ് ഇത് മീറ്റ് ചെയ്തു, ബാക്കിയുള്ളതെല്ലാം ബി ജെ പി കേന്ദ്ര കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണ് ഡിസ്കഷൻ നടക്കുന്നത്. ഇതൊക്കെ വളരെ സത്യമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്ന വസ്തുതയാണ്. അതിനുശേഷമാണ് പി ജയരാജൻ എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, അതായത് ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റിയിൽ ജ ഇ പി ജയരാജനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. അതായത് റിസോർട്ടുമായി ബന്ധപ്പെട്ട സംഭവം. കാരണം പാർട്ടിയിൽ നിന്നും പുള്ളിയെ ഒതുക്കാൻ വേണ്ടിയുള്ള സംഭവം, അതും പിണറായി വിജയനെല്ലാം കരുതിക്കൂട്ടിയുണ്ടായ ഒരു സംഭവം തന്നെയാണ് പി ജയരാജൻ പാർട്ടിയിൽ ഇത് ഉന്നയിക്കുന്നത്. അപ്പോൾ അതിനുശേഷമാണ് സംഭവം വളരെ തീവ്രമായിട്ട് പോകുന്നത്. അതായത് ഇ പി ജയരാജൻ പൂർണ്ണമായിട്ടും ബി ജെ പിയിൽ പോകാൻ തയ്യാറായി. ഈ പറഞ്ഞ എല്ലാ കൂട്ടങ്ങളും ഇതിനിടയ്ക്ക് ഈ സംഭവം പല രീതിയിലങ്ങ് ലീക്കാവുകയാണ്. ലീക്കായ ശേഷമാണ് സി പി എമ്മിൻ്റെ കണ്ണൂർ ഗുണ്ടകൾ, നിങ്ങൾക്കറിയാം, തല വെട്ടുക, കൈ വെട്ടുക, കാല് വെട്ടുക, അവർ ജയരാജൻ്റെ വീട്ടിൽ വന്നാണ് പറയുന്നത് കൈ വെട്ടും തല വെട്ടും കാല് വെട്ടുമെന്ന്. അങ്ങനെയാണ് ഇയാൾ ഭയക്കുന്നത്.
ഇതാണ് യാഥാർത്ഥ്യം. ജയരാജനും മുഖ്യമന്ത്രിയുമായിട്ട് ഈ പറയുന്ന പോലെ ബന്ധമൊന്നുമില്ല. കാരണം മുഖ്യമന്ത്രിക്കെതിരെ ഈ ജയരാജൻ പല ചരടുവലികൾ പല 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 ആളുകളെ കൊണ്ട് പാർട്ടിക്കകത്ത് നടത്താൻ ശ്രമിച്ചു. പിന്നെ എനിക്കറിയാവുന്ന വസ്തുതയുണ്ട്, ഈ ഇ പി ജയരാജനാണ് മുഖ്യമന്ത്രിക്കെതിരെ മകൾക്കെതിരെയുള്ള അലിഗേഷൻ, അതായത് ഈ മാസപ്പടിയാണെങ്കിൽ മറ്റുള്ള കേസുകളും ഈ പ്രതിപക്ഷക്കാർ നേതാക്കളോടും മറ്റുള്ളവരോടും സ്ഥിരമായി ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന വാട്സപ്പിൽ കോളിൽ കൂടെ. അങ്ങനെയാണ് ഓരോ ദിവസവും ഇതിൻ്റെ കാര്യങ്ങൾ ഓരോന്നും പത്രങ്ങളിലും ഈ പ്രതിപക്ഷ നേതാക്കളും വന്നു നേതാക്കളും ഇത് ഉന്നയിച്ചത്. കുറച്ച് യാഥാർത്ഥ്യമുണ്ട്. അതായത് ഇ പി ജയരാജൻ മുഖ്യമന്ത്രിക്കെതിരെ അറ്റാക്ക് ചെയ്തു, അതിൻ്റെ പേരിലാണ് ഈ കണ്ണൂർ മോഡലിലുള്ള സംഭവം ഉണ്ടായി. പിന്നെ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, ജയരാജൻ ഭയങ്കര ഒരു പേടിച്ചു തൂറിയാണ്, ഭയങ്കര പേടിയുള്ള, ഈ കാണുന്ന തടിയും മീശയൊക്കെ ഉള്ളൂ, നല്ല വരട്ടുവാണ് ഇയാൾ വരണ്ടു പോവും. ഇതെന്നോട് പറഞ്ഞ സി പി എമ്മിൻ്റെ കണ്ണൂരിലുള്ള ഒരു സീനിയർ നേതാവാണ്. അങ്ങനെയാണ് ഇവർ ചില അതിൻ്റെ സി പി എമ്മിൻ്റെ ഇതേപോലെ ഗുണ്ടായിസം ഓപ്പറേഷൻ നടത്തുന്നവർ പോയി ജയരാജൻ്റെ വീട്ടിൽ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെയാണ് ഇയാൾ പിന്മാറുന്നത്. ഇന്നിപ്പം ജയരാ ഇപ്പം അറിയാൻ സാധിച്ച് ജയരാജൻ സി പി എമ്മിൻ്റെ ഈ നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്, ഇനിയും വരാൻ പോകുന്ന രാജ്യസഭാ ഇലക്ഷനിൽ അയാൾക്ക് എം പി ആയിട്ട് കൊടുത്തില്ല എങ്കിൽ അയാൾ അയാൾ ബി ജെ പി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു കാര്യം വളരെ കൃത്യവും വ്യക്തമായിട്ട് പറയാം, ഇലക്ഷൻ്റെ ഒരു ദിവസം മുമ്പ് ഈ കോൺഗ്രസിനകത്തു നിന്ന് എത്ര നേതാക്കൾ പോകുന്നു എന്ന് എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നത് ഇതൊക്കെ വളരെ സത്യമാണ്. കോൺഗ്രസിൻ്റെ പല നേതാക്കളും ബി ജെ പിയിലോട്ട് പോകാൻ വേണ്ടി ചർച്ച നടത്തി എന്നുള്ള സത്യമാണ്, എനിക്കറിയാവുന്ന വസ്തുതയാണ് ഈ സംഭവം. അതുകൊണ്ടാണ് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞേക്കുന്നത്, എലക്ഷൻ കഴിയുമ്പം കോൺഗ്രസിൻ്റെ അകത്തുനിന്ന് ബി ജെ പിയിലോട്ടൊരു ഒഴുക്കുണ്ടാകും. അതിനേക്കാളും ഭയാനകമാണ് സി പി എം എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടി, അതായത് ഏറ്റവും കൂടുതൽ ബി ജെ പിയെ എതിർക്കുക എന്ന് പറയുന്നവർ. അപ്പം അതിനകത്ത് സീനിയർ നേതാക്കളും ജില്ലാ നേതാക്കളും ഇവർക്കൊക്കെ ഈ പോകുന്ന പല നേതാക്കളും ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷന് സീറ്റ് വരെ പറഞ്ഞു. എനിക്കറിയത്തില്ല ഈ ജയരാജന് ഏതെങ്കിലും ഗവർണർ സ്ഥാനം ഓഫർ ഏതൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നൊന്നുമില്ല അയാൾക്ക് മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനം കൊടുക്കുമെന്ന്. കാരണം ജയരാജൻ ഒരു മണ്ടനും പൊട്ടനും കൂടാണ്. അതാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ സംഭവം. പിന്നെ മറ്റൊരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, ഇ പി ജയരാജൻ പക്ക കച്ചവടക്കാരനാണ്. അയാൾക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അയാൾ എങ്ങനെയാണ് ഇവിടം വരെ എത്തിയതെന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. പിന്നെ മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇയാൾ പല കച്ചവടവും മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി. ഇതെല്ലാം മുഖ്യമന്ത്രി ഇതെല്ലാം വാല്യുവേറ്റ് ചെയ്യാൻ തോന്നി. അപ്പം അതിൻ്റെ പേരിൽ ഇയാൾ പോയ കച്ചവടമൊക്കെ മുഖ്യമന്ത്രി വേണ്ടാന്ന് വെച്ചു. ഇങ്ങനെയാണ് ഇവർ തമ്മിൽ തർക്കം. അതെല്ലാം കച്ചവടവും ബിസിനസ്സും പരിപാടിയാണല്ലോ. അങ്ങനെയാണ് ഇയാൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, മുഖ്യമന്ത്രിയെ താറടിക്കാൻ ഏറ്റവും കൂടുതൽ അടിച്ചത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒന്നും അല്ല. ഈ പാർട്ടിക്കകത്തെ അതിന് ഏറ്റവും മുന്നിൽ നിന്ന് അറ്റാക്ക് ചെയ്ത് ജയരാജനാണ്. ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, ജയരാജൻ എന്ന് പറയുന്നത് എവിടെ നിൽക്കുന്നു എവിടെ പോകുന്നു എന്ന അൺപ്രഡിക്റ്റബിൾ ആണ്. അയാൾ പക്കാ കച്ചവടക്കാരനാണ്, അയാളുടെ കുടുംബം ഉൾപ്പെടെ. എവിടുന്നും കൈയിട്ട് വാരാം, അത് അത് മാത്രം നോക്കി നടക്കുന്നൊരു ഒരു മനുഷ്യൻ. അയാൾ ഇന്ന് ഈ പാർട്ടി പോകും, നാളെ വേറെ പാർട്ടി പോകും. അത് അയാൾക്ക് അനി അനുയോജ്യമായി എങ്ങനെ തോന്നുന്നു അങ്ങനെ പോകുന്നു. അയാൾക്ക് ഈ കമ്മ്യൂണിസവും ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് യാതൊരു താല്പര്യവുമില്ലാത്ത മനുഷ്യനാണ്. അതിൻ്റെ പേരിൽ തന്നെയാണ് ഈ ആരോപണം വരുന്നത്. ഇതിപ്പോൾ കൺഫേംഡായി, അയാൾ ബി ജെ പിയിൽ പോകാൻ പോയി. അപ്പം ഇത് കേരളത്തിലുള്ള ഒരുവിധപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കും വളരെ നേരത്തെ അറിയാവുന്ന വസ്തുതയാണ് ജയരാജൻ ബി ജെ പി പോകാൻ പോവുകയാണ്. അപ്പം ഇത് വളരെ കൃത്യമായിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നു. ഇനിയെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കുക, നിങ്ങളുടെ പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലോട്ട് ഒഴുക്കുണ്ട് ബംഗാൾ പോലെ. അതാണ് ലോക്സഭാ ഇലക്ഷന് ശേഷം കേരളത്തിൽ നടക്കുവാൻ പോകുന്നത്.